ഇതാണ് നമ്മളെ സ്റ്റേഡിയം ഗൈസ്. നമ്മളിപ്പോൾ തിരുവനന്തപുരം ടൗണിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മ്യൂസിയം, മ്യൂസിയത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഫസ്റ്റ് ഗേറ്റ് അല്ലേ? മ്യൂസിയത്തിന്റെ ഫസ്റ്റ് ഗേറ്റ് ആണ് ഗൈസ് അത്. ഇപ്പോൾ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത് മ്യൂസിയത്തിന്റെ മുന്നിലോട്ടെയാണ്. ഇതാണ് തിരുവനന്തപുരത്തെ നമ്പർ വൺ സ്പോട്ട് മ്യൂസിയം. ഇവിടെ പല മൃഗങ്ങളെയും പല പാർക്കുകളും ഇതിൻ്റെ ഉള്ളിൽ കാണാം ഗൈസ്. ആ ഇതെന്ന സംഭവം
ഇത് മറ്റേ
എന്തോ പാർട്ടി ഓഫീസാ?
പബ്ലിക് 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 എന്തോ പബ്ലിക് ഓഫീസ്.
ആ ഓക്കെ ഗൈസ്, അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്. നമ്മളെ സ്ഥലം ഏറ്റവും വലിയ നമ്പർ വൺ മ്യൂസിയത്തിലാണ് നമ്മളുള്ളത് ഗായ്സ്. സംഭവം ഇടിവെടാണ്, ഇടിവെട്ടാണ് ഗായ്സ്. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗായ്സ്, ഭയങ്കര വിശാലത. ഇതാ ജിറാഫ് പാർക്കാന്ന് തോന്നുന്നത്. വല്ലാത്തൊരു നൊസ്റ്റാൾജി പിടിച്ച പാർക്കാന്ന് തോന്നുന്നു ഗായ്സ്. ഇത് സംഭവമായിരിക്കും, നോക്കാം. ഞാൻ പണ്ടാറ്റം കാട്ടുപോത്ത്, ഇതാണ് കാട്ടുപോത്ത് ഗായ്സ്. അത് വേണ്ട കാട്ടുപോത്തിനാ. ഏ അതാ ആടെ വാ, ആളെ കെട്ടിയത് പശുവിനെ പോലത്തെ. അതാണ് കാട്ടുപോത്ത്. ആ അതാ അവിടെ ഉള്ളതാ ചിമ്പാസി. ആ ആവുന്നാവൂല. അല്ലാ ആ ബേബി. ഇതാണ് ചിമ്പാസി ഗായ്സ്. എങ്ങ വരാൻ കളിക്കുന്നുണ്ട് അവൻ, പക്ഷെ നമ്മൾ അതിന് മുന്നേ ഇവിടെ നിന്ന് പോകുന്നതാണ്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മൃഗശാലയിലോട്ട്. ഇതൊരു വല്ലാത്തൊരു വൈബാണ് ഗായ്സ്, ആംബിയൻസ് ആണ് ഗായ്സ്. നമ്മൾ കാട്ടിലൂടെ പോകുന്നൊരു ഫീലിംഗ് ആണ് ഇതിലേ പോകുമ്പോൾ. കാട്ടിൽ പോയാലും ഈ ഫീലിംഗ് കിട്ടുമെന്നറിയില്ല, പക്ഷെ കാട്ടിനെക്കാട്ടി ഫീലിംഗ് ആണ് ഗായ്സ്. ഗായ്സ് കൊക്ക്, കൊക്ക് നമ്മളെ നാട്ടിലെ കൊക്ക് എന്ന് പറയും, പക്ഷെ ഇത് കൊക്കല്ല, ഇത് വേറെ ഏതോ മുതലാണ്. കൊക്കിനെ പോലത്തെ സംഭവമാണ് ഉപയോഗ. കാണാൻ നല്ല സ്റ്റൈലുണ്ട് ഗായ്സ്. ഗായ്സ് സിംഹത്തിനെ കാണാത്തവർ കണ്ടോ? നാട്ടിലെ നാട്ടിലെ രാജാവ് സിംഹക്കുട്ടിയാണ് ഗായ്സ് ഇവിടെ കാണുന്നത്. വാ ഫാന്റാസ്റ്റിക്, വല്ലാത്ത മുതൽ തന്നെ സാധനം ഗായ്സ്. പേടിയാണ് ഇതിനെ കാണുമ്പോൾ. ചേട്ടാ എൻ്റെ മോനെ കിടന്നിട്ടോക്കേട്ട സാധനാടാ, നോക്കുന്നില്ല തന്നെ. കാർത്തിക് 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 കാർത്തിക്. എൻ്റെ എൻ്റെ സൗണ്ടിന് വല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. സാധാരണ എല്ലാവരും അങ്ങനെ വിളിക്കുമ്പോൾ കേൾക്കൂല, എൻ്റെ വീട്ടുകാരെ കേൾക്കില്ല. കാർത്തിക് ആയിവാ, സുഖല്ലേ മോനെ? നിങ്ങൾ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എങ്ങനെ ചിരിച്ച. കാർത്തിക് കാർത്തിക് അയ്യോ, സ്മൈൽ സ്മൈൽ കാർത്തിക് കാർത്തിക്. നെയിലിട്ട പോലെ ഉണ്ട് സാധനത്തിനെ കാണാൻ ഗായ്സ്, നെയിലിട്ട പോലെ.